Hello, good morning. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റിയും ക്രിസ്പിയും ക്രഞ്ചിയും യമ്മി ആയിട്ടുള്ള ഒരു fried chicken റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം KFC ചിക്കനും ഒക്കെ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പക്ഷേ 2 വർഷം കൂടിയിരിക്കുമ്പോൾ ഒരു തവണ കഴിച്ചേലായി. കൂടുതലും ഞാൻ വീട്ടിലൊരു കോഴിയെ മേടിച്ചുകൊണ്ട് വന്ന് എനിക്കിഷ്ടമുള്ള രീതിയിലാക്കി വീട്ടിലുള്ളവർക്കും ഞാനും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ നമ്മളുടെ കൊതി തീരുവോളം നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഈ റെസിപ്പി ഞാൻ പറയട്ടെ എങ്ങനെയാണെന്ന്. കുഞ്ഞുങ്ങൾക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ KFCയിലൊക്കെ ചിക്കൻ ആണെങ്കിൽ പോലും നമ്മൾ മേടിക്കുമ്പോൾ അതിന്റെ കവറിങ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ ഉള്ളിൽ ചിക്കൻ കഴിക്കാൻ നമുക്കൊക്കെ മടിയായിരിക്കും അല്ലേ? മടിയുള്ളവർ കാണും, ചിലർക്ക് ഇഷ്ടമായിരിക്കും. അപ്പം ഇതിന്റെ റെസിപ്പി ഏതായാലും ഞാൻ പറയാം, നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചിക്കൻ എങ്ങനെയാണോ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാൻ മസാല ഇടുന്നത് അതേപോലെ തന്നെ മസാല ഇടുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചിക്കൻ മസാലയും എരിവുള്ള മുളക് പൊടി അല്ലെങ്കിൽ എരിവില്ലാത്ത മുളക് പൊടി എടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർക്കുക. നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കുറച്ച് ഉപ്പിട്ട് ബീറ്റ് ചെയ്തെടുത്ത് വെക്കുക. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസോ ഇനി റസ്കോ ഉള്ളെങ്കിൽ റസ്ക് എടുത്താലും മതി, അതുണ്ടാക്കി വെക്കുക. കുറച്ച് മൈദ എടുക്കുക. ആദ്യമേ നമ്മൾ ഈ മുട്ടയിൽ നല്ല മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മുക്കുക. പിന്നെ എന്താണ് മൈദയിൽ മുക്കുക. നേരെ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് പുരട്ടിയെടുക്കുക. എണ്ണയിലിട്ട് വറുത്ത് കോരുക. നല്ല അടിപൊളിയായിട്ടുള്ള, എനിക്ക് പറയാൻ വാക്കില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ.